ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗെയ്സ്, നമ്മുടെ ഗെയിമിലേക്ക് പുതുതായിട്ട് UFO വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ ഏലിയൻ വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ ഏലിയൻ പ്ലാനറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് പ്ലാനറ്റിലേക്ക് നമ്മളെ വെഹിക്കിൾസും ഗണ്ണെല്ലാം ആഡ് ചെയ്യാം. അപ്പം എന്നീ കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം ഗെയ്സ്. അതുപോലെ തന്നെ നമുക്ക് UFO drive ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ ചീറ്റ് കോഡ് എന്താണ്, അത് എപ്പോഴാണ് അപ്ഡേറ്റ് വരിക എന്നീ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം ഗെയ്സ്. അപ്പോൾ ഗെയ്സ്, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനു മുമ്പ് തന്നെ മാക്സിമം എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഫസ്റ്റ് ഗെയിം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചാലഞ്ച് എന്നുള്ള ഓപ്ഷൻ കിട്ടും. നമ്മൾ ചാലഞ്ച് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ ഏലിയൻ്റെ മോഡ് കിട്ടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇവിടെ ഏലിയൻ്റെ ഒരു മോഡുണ്ട്. നമ്മൾ ആ മോഡ് സെലക്ട് ചെയ്തിട്ട് ഗെയിം ഓപ്പൺ ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അതങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ പ്ലാനറ്റിലേക്ക് എത്തും, നമ്മൾ ഏലിയൻ്റെ പ്ലാനറ്റിലേക്ക് എത്തുന്നതായിരിക്കും ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും നമ്മൾ പ്ലാനറ്റിലെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് UFO കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഗൈസ്, നമുക്കിവിടെ വെഹിക്കിളൊന്നും ആഡ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ നമുക്കിവിടെ റോഡും വെഹിക്കിളൊന്നും കാണാൻ വേണ്ടി സാധിക്കില്ല. അതുപോലെ തന്നെ ഈ ഒരു ഫോൺ നമുക്ക് ഫങ്ഷണൽ ആയിരിക്കില്ല. അതുപോലെ ഗണ്ണും നമുക്ക് മറ്റുള്ള ഗണ്ണൊന്നും അൺലോക്ക് ആയിട്ടില്ല. അതൊക്കെ എങ്ങനെയാണ് അൺലോക്ക് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഫസ്റ്റ് നമ്മളെ വെഹിക്കിളെല്ലാം എങ്ങനെയാണ് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യാം ഗൈസ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഗെയിം ബാക്ക് വന്നിട്ട് നമുക്കൊരു ലിങ്ക് കോപ്പി ചെയ്യണം. അപ്പോൾ ലിങ്ക് കോപ്പി ചെയ്തിട്ട് നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പേസ്റ്റ് ചെയ്യണം ഗൈസ്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്കൊരു ലിങ്ക് കോപ്പി ചെയ്യാനുണ്ട്. ലിങ്ക് കോപ്പി ചെയ്തതിന് ശേഷം നമ്മൾ നോർമൽ ഗെയിം ഓപ്പൺ ചെയ്യാം. ഗെയിം ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പോയിട്ട് നമുക്ക് ആ ലിങ്ക് പേസ്റ്റ് ചെയ്യണം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ നോർമൽ ഗെയിം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്തിട്ട് നമ്മളൊന്ന് ഫോൺ ഓൺ ചെയ്യുക. ഓൺ ചെയ്തിട്ട് നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ ഉണ്ട്. ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ കൊണ്ടുപോയിട്ട് നേരത്തെ കോപ്പി ചെയ്ത് ലിങ്ക് പേസ്റ്റ് ചെയ്യാം. അപ്പോൾ ആ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് ബോക്സിലോ കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് ഇവിടെ പേസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ അപ്ലോഡ് നമുക്ക് കാണിക്കും, ലോഡായിട്ട് കാണിക്കും. അപ്പോൾ ലോഡായതിന് ശേഷം ഗെയിം ലോഡ് എന്നുള്ള കാണിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്ന് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് നമ്മുടെ ചാലഞ്ച് മോഡിലേക്ക് പോയിട്ട് ഏലിയൻ മോഡ് ആഡ് ചെയ്യാം. ലിങ്ക് പേസ്റ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ബാക്ക് വരിക. ബാക്ക് വന്നിട്ട് ചാലഞ്ച് മോഡ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഏലിയൻ മോഡ് എന്നുള്ളതിൽ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഏലിയൻ മോഡ് ഓപ്പൺ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും ഗൈസ്, ഇവിടെ റോഡ് ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് വെഹിക്കിളെല്ലാം ഇവിടെ ആഡ് ആയിട്ടുണ്ട്. നമുക്ക് വെഹിക്കിൾ ചെക്ക് ചെയ്യാം എവിടെയുള്ളതെന്ന്. നമ്മൾ ഈ റോഡിലൂടെ കുറച്ചുകൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ പാർക്കിംഗ് പ്ലേസിൽ നമ്മുടെ വെഹിക്കിളെല്ലാം ആഡ് ആയിട്ട് കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഗൈസ്.
അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് ഗണ്ണ് എങ്ങനെ ആഡ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ നോക്കാം. നമുക്ക് നോർമലി നമുക്ക് രണ്ട് ഗണ്ണ് മാത്രമേ ഇതിലുള്ളൂ. ഇതിലേക്ക് എങ്ങനെയാണ് ഗണ്ണ് ആഡ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏലിയനെ കൊല്ലുന്നതിനനുസരിച്ച് നമുക്കിതിലേക്ക് ഗണ്ണ് ആഡ് ചെയ്യും. നമ്മൾ കുറേ ഏലിയനെ കൊന്നാൽ നമുക്ക് ഫസ്റ്റായിട്ട് AK-47 ആഡാവും. പിന്നെ നമ്മൾ ഏലിയൻ ഒരുപാട് കൊന്നുകഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ഗണ്ണും കൂടി അൺലോക്ക് ചെയ്ത് കിട്ടും ഗൈസ്. അപ്പോൾ നമുക്കത് ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്, നമ്മളെ ബൈക്കെല്ലാം ഇവിടെ ആഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പാർക്കിംഗ് പ്ലേസിൽ നമുക്ക് മറ്റുള്ള എല്ലാ കാർസും ഇവിടെ ആഡ് ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മളിവിടെ ഏതെങ്കിലും ഒരു കാർ എടുത്തിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഒരു വെഹിക്കിൾ ഓടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ അടുത്ത് തന്നെ നമുക്ക് ഏലിയൻ ഇവിടെ എത്തിയിട്ടുണ്ട്, നമ്മുടെ വെഹിക്കിളിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് അങ്ങനെ വെഹിക്കിൾ സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നോക്കാം. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഗൈസ്, ഇവിടെ പ്ലാനറ്റിൽ ഗ്രാവിറ്റി കുറവായത് കൊണ്ട് തന്നെ നമുക്ക് നമ്മൾ വിചാരിച്ച പോലെ ഓടിക്കാൻ വേണ്ടി കഴിയില്ല ഗൈസ്. കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് ഇവിടുന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ ഗൈസ്, നമുക്കൊന്ന് പുറത്തേക്ക് പോയേക്കാം. ഈ റോഡൊന്ന് താഴേക്ക് ഇറങ്ങി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഗ്രാവിറ്റി ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ബോൺസായി കളിക്കുന്ന കാണാം. നമ്മുടെ കാറ് കറക്റ്റായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. പക്ഷെ എന്തായാലും അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ കുറേ ഏലിയനെ കൊന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗണ്ണ് അൺലോക്ക് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ AK-47 unlock ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ഏലിയനെ കൊല്ലുന്നതനുസരിച്ച് നമുക്ക് നെക്സ്റ്റ് ഗണ്ണും കൂടി അൺലോക്ക് ആയി കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഫോൺ ഓപ്ഷൻ എനാബിൾ ആണെങ്കിൽ നമുക്ക് ഒരുപാട് ഏലിയനെ കൊല്ലണം. അപ്പോൾ ഒരുപാട് ഏലിയനെ കൊന്നതിന് ശേഷം നമുക്ക് ഫോൺ ഓപ്ഷൻ എനാബിൾ ആയി കിട്ടുമെന്നാണ് പറയുന്നത്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ UFO ഉള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യാം. നമുക്ക് UFO drive ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളും നമുക്ക് ചെക്ക് ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ UFOൻ്റെ അപ്ഡേറ്റ് ഇപ്പം നമുക്ക് നിലവിൽ വന്നിട്ടില്ല. അപ്പോൾ 1-2 ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ ഒരു UFOൻ്റെ അപ്ഡേറ്റ് വരും. അപ്പോൾ നമുക്കതുപോലെ തന്നെ UFOൻ്റെ ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അതുപോലെ നമുക്ക് UFO drive ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിൽ നമുക്ക് നിലവിൽ ഇപ്പോൾ UFO നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്തായാലും 1-2 ദിവസത്തിനുള്ളിൽ നമുക്ക് UFO കിട്ടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക ഗൈസ്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് അപ്ഡേറ്റ് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും വരാം ഗൈസ്.